ഈ എത്രയും ദയയുള്ള മാതാവ് എന്നുള്ളത് പുതിയ വരികളല്ല, അത് 15-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട മനോഹരമായൊരു പ്രാർത്ഥനയാണ്. അതാരെഴുതിയത് എന്ന് നമുക്ക് ആർക്കറിയില്ല. അത് ചില ചില ആൾക്കാരത് വിശുദ്ധ ബെർണാഡിൻ്റെ വരികളാണെന്ന് പറയുന്നുണ്ട്. ഞാനൊക്കെ പണ്ട് ഓർക്കുന്നുണ്ട് ഇങ്ങനെ പുസ്തകത്തിൽ ബെർണാഡിൻ്റെ ജപമെന്ന് പറഞ്ഞെഴുതുക. പക്ഷേ വിശുദ്ധ ബെർണാഡിൻ്റെ പാട്ടല്ല, അദ്ദേഹമല്ല അത് എഴുതിയിട്ടുള്ളതെന്ന് പറയുക. കാരണം അതിന് മുമ്പേ ഈ ഗാനം ഉണ്ടായിരുന്നു, ഈ പാട്ടുണ്ടായിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ ഫാദർ ക്ലൗഡെ ബെർണാഡാണ് ഈ പാട്ടിന് ഇത്ര പോപ്പുലറാക്കിയത്. അപ്പം അതിൽ ബെർണാഡ് എന്നുള്ള പേരുള്ളത് കൊണ്ടാണ് തെറ്റിദ്ധാരണയിൽ അത് ബെർണാഡ് ഓഫ് ക്ലെയർവൂക്സ് എന്നുള്ള രീതിയിലാണ് നമ്മളിങ്ങനെ പ്രചരിപ്പിച്ചത്. പക്ഷേ ഈ പാട്ടിന് പ്രചാരം കിട്ടുന്നത് അത് 17-ാം നൂറ്റാണ്ടിലെ ഫാദർ ക്ലൗഡെ ബെർണാഡ് വഴിയാണ്. അതിന് രസകരമായൊരു സംഭവമുണ്ട്. ഈ ക്ലൗഡെ ബെർണാഡിന് മാതാവിനോട് പ്രത്യേക ഭക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വലിയൊരു അസുഖം വന്നപ്പോൾ അദ്ദേഹം ചൊല്ലിയത് അദ്ദേഹത്തിൻ്റെ അപ്പം പഠിപ്പിച്ച പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് ഈ എത്രയും ദയയുള്ള മാതാവ് എന്നുള്ള പ്രാർത്ഥന ചെല്ലുക. അത് ചൊല്ലിയിട്ട് ഇദ്ദേഹം സുഖപ്പെട്ടു. അപ്പോൾ ഇദ്ദേഹത്തിന് അത് മറിയം വഴിയാണ് സുഖപ്പെട്ടതെന്ന് പറയാനൊരു നാണക്കേടുള്ളതുകൊണ്ട് മനുഷ്യൻ പറഞ്ഞു അത് മെഡിസിൻ കഴിച്ചിട്ട് മാറിയാന്ന് പറഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു കപ്പൂച്ചിൻ ബ്രദറ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു വിഷൻ ഉണ്ടായി, വിഷനിൽ മാതാവ് വന്ന് പറഞ്ഞു നിങ്ങളെ സുഖപ്പെടുത്തിയത് മറിയാണ്, പക്ഷെ അദ്ദേഹത്തിന് അത് ഏറ്റു പറയാൻ പറ്റുന്നില്ലെന്ന്. ഉടനെ തന്നെ അദ്ദേഹത്തിന് ഭയങ്കര കുറ്റബോധം തോന്നി, സങ്കടം തോന്നി. അതിന് പ്രായശ്ചിത്തമായിട്ട് ഈ മനുഷ്യൻ പിന്നെ ജീവിതകാലം മുഴുവൻ മാതാവിനെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം ജയിലുകളിൽ മരണത്തിന് വിധിക്കപ്പെട്ട് കിടന്ന കുറ്റവാളികളുടെ അടുത്ത് പോയിട്ട് മാതാവിനെക്കുറിച്ച് പറയും. അദ്ദേഹത്തെ ഒരു സമയത്ത് എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ ലീഫ്ലെറ്റ്സ് ഉണ്ടാവും. ഒരു സമയത്ത് 2 ലക്ഷം ലീഫ്ലെറ്റുകളാണ് ഈ എത്രയും ദയയുള്ള മാതാവ് എന്നുള്ള പ്രാർത്ഥന അടിച്ച് ലീഫ്ലെറ്റ് ഇതിങ്ങനെ അദ്ദേഹം കാണുന്നവർക്കൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ട് നടക്കും. അങ്ങനെ മാതാവിൻ്റെ പ്രചാരകനായിട്ട്, എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥനയുടെ വലിയൊരു പ്രചാരകനായിട്ട് ക്ലൗഡെ ബെർണാഡ് മാറുന്നുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സാലസും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലൊരു സംഭവം എഴുതിയിട്ടുണ്ട്. 18-ാമത്തെ വയസ്സിൽ അദ്ദേഹം സെമിനാരി പഠിക്കുന്ന സമയമാണ്, ജെസ്യൂട്ട് സെമിനാരി പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ശക്തമായ ഒരു എന്താ പറയുക ഒരു ഡിപ്രഷനിലേക്ക് അദ്ദേഹം പോയി. കാരണം അദ്ദേഹം ഒരിക്കലും രക്ഷപ്പെടില്ല, അദ്ദേഹം ഒരു പാപിയാണ്, ഒരിക്കലും രക്ഷപ്പെടാത്ത വിധത്തിൽ തകർന്നു പോയി എന്ന് ഈ മനുഷ്യൻ കരുതിയിട്ട് ജീവിതം നിരാശ പിടിച്ചിരിക്കുന്ന സമയം ഒരു മാസത്തോളം വളരെ സ്ട്രോങ് ഡിപ്രഷനിലൂടെ ഈ മനുഷ്യൻ കടന്നുപോയി. ഒരു ദിവസം ഇദ്ദേഹം വഴിയിലൂടെ നടക്കുമ്പോൾ ഒരു മാതാവിൻ്റെ പള്ളി കണ്ടത് ബ്ലാക്ക് മഡോണയുടെ പള്ളിയായിരുന്നു. അദ്ദേഹം ആ മാതാവിൻ്റെ രൂപത്തിന് മുന്നിൽ മുട്ടുകുത്തിയിട്ട് എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന ചൊല്ലി എന്നാ പറയാം. അദ്ദേഹം പറയുന്നത് ചൊല്ലിക്കൊണ്ടിരിക്കും. അറ്റ് the same moment എൻ്റെ മനസ്സിലേക്ക് വലിയൊരു വെട്ടം വന്നു. പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ദുഃഖം വന്നിട്ടില്ല.
ആരെങ്കിലും മാനസാന്തരപ്പെടുത്തണോ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന ചൊല്ലിയാൽ മതി. മെമ്മൊറാറെ എന്നാണ് അതിന് ലാറ്റിന് പറയുക. അത് ഇംഗ്ലീഷ് പറയുമ്പോൾ remember O most gracious Virgin Mary എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. റിമംബർ, റിമംബർ എന്ന് പറയുമ്പോൾ അതിനൊരു ബോൾഡ്നെസ് ഉണ്ട്. എൻ്റെ അവകാശം പോലെ ഞാൻ പറയുന്നത്, മറിയമ്മേ ഓർക്കണേ, റിമംബർ. നമുക്ക് ഈ പാട്ട് കേൾക്കാം, എത്രയും ദയയുള്ള മാതാവേ.
ETHRAYUM DHAYAYULLA MATHAVE, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. ETHRAYUM DHAYAYULLA MATHAVE. ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണ തന്നിറകുടമാകുമമ്മേ. ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണ തന്നിറകുടമാകുമമ്മേ. കനിവോടെ ഇവരെ നീ കാക്കണമേ, കന്യകമാരുടെ റാണി നീയേ. ETHRAYUM DHAYAYULLA MATHAVE. നെടുവീർപ്പും കണ്ണീരും കൈമുതലായി അലയുമീ പാപികൾ തനയരല്ലോ.
നെടുവീർപ്പും കണ്ണീരും കൈമുതലായി അലയുമീ പാപികൾ തനയരല്ലോ. അതിരില്ലാ നിന്ദയാവായ്പിലിതാ അഭയത്തിൽ അണയുന്നു സാധുശീലർ. ETHRAYUM DHAYAYULLA MATHAVE. അവതാരം ചെയ്തൊരു വചനത്തിൻ്റെ അമലയാമംബികെ നന്മ പൂർണേ. അവതാരം ചെയ്തൊരു വചനത്തിൻ്റെ അമലയാമംബികെ നന്മ പൂർണേ. അവനിയിൽ സുതരുടെ യാചനകൾ അലിവോടെ കേട്ടു നീ അഭയമേകൂ. ETHRAYUM DHAYAYULLA MATHAVE, നിൻ സംഗീതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. ETHRAYUM DHAYAYULLA MATHAVE.